നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് ഒരു തേർഡ് പേഴ്സന്റെ പ്രസൻസ് ഉണ്ടോ എന്നാണ് നോക്കുന്നത്. അങ്ങനെ ഒരു തേർഡ് പേഴ്സന്റെ പ്രസൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റിലേഷനെ ഏത് രീതിയിലാണ് ബാധിക്കാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക എടുക്കുക അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ്സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ടു ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണ് രണ്ട് ചോയ്സസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. ഏത് ഏത് സെലക്ട് ചെയ്യണം അല്ലെങ്കിൽ ഏത് ചൂസ് ചെയ്യണം എന്നറിയാതെ അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഒരു തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഒരു കൺഫ്യൂഷൻ, ഒരു ഒരു ചോയ്സ് അവർ ഏത് എടുക്കണം എന്നറിയാതെ അല്ലെങ്കിൽ ഏത് റിലേഷനിലോട്ട് പോകണം എന്നറിയാതെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. എന്താണ് ചൂസ് ചെയ്യേണ്ടത്, ഏത് റിലേഷനിലോട്ടാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. എന്ത് ഡിസിഷൻ എടുക്കണം, ഏത് ചൂസ് ചെയ്യണം എന്നറിയാത്തൊരു പ്രശ്നം, അങ്ങനെ ഒരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള ഒരു കണക്ഷൻ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. അവര് പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് മാറി നിൽക്കുന്ന, അതായത് ഇപ്പോ ഈ ഒരു തേർഡ് പേഴ്സന്റെ പ്രസൻസ് വന്നപ്പോൾ അവര് പെട്ടെന്ന് ചിന്തിക്കാതെ ആ ഒരു റിലേഷനിലോട്ട് പോയതായിട്ടാണ് കാണുന്നത്. കാരണം അവർക്ക് ആ ഒരു പേഴ്സണോടുള്ള അട്രാക്ഷന്റെ പുറത്ത് അല്ലെങ്കിൽ ഇഷ്ടത്തിന്റെ പുറത്ത് പെട്ടെന്നൊരു ഡിസിഷൻ എടുത്തു. ഈ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ അവരെടുത്ത് ചാടി ഒരു റിലേഷനിലോട്ട് പോയതായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ അവർക്കിപ്പോ, അതായത് ഇപ്പോഴൊരു റിലേഷൻ അവർ ചൂസ് ചെയ്തതിൽ അവര് ഒരുപാട് സ്ട്രെസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ രണ്ട് റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ കൂടാതെ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള കണക്ഷനിലോട്ട് അവര് ഫോക്കസ് ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഒരു മാനസികമായിട്ടുള്ള ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ മാനസികമായിട്ടൊരു സംഘർഷം അവരെപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. The hermit കാർഡാണ്. ഇവിടെ അവര് സത്യം പറഞ്ഞാല് ഇപ്പോ ഈ റിലേഷന്റെ കാര്യത്തിൽ എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത് എന്നുള്ളത് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇവിടെ അവർ എടുത്ത ഒരു ഡിസിഷൻ, അതായത് ഒരു തേർഡ് പേഴ്സൺ അവർ ചൂസ് ചെയ്തു എന്നുള്ളത് ശരിയാണോ തെറ്റാണോ എന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവര് പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാനിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ.
Seven of Swords എനർജിയാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു അകൽച്ച നിങ്ങളോട് വെച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു മാനസികമായിട്ടൊരു അകൽച്ചയിലാണ് അവർ നിൽക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ട് എന്ത് ചെയ്യണം, അതായത് ഈ തേർഡ് പേഴ്സണുമായിട്ടുള്ള ഒരു കണക്ഷൻ അവർ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിന്ന് ഒരു അകൽച്ച വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്ന് അകന്ന് മാറി നിൽക്കാൻ അല്ലെങ്കിൽ മാനസികമായിട്ടെങ്കിലും ഒരു ഡിറ്റാച്ച്മെന്റ് വെക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ബ്ലോക്ക് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ ഒരു ലെസ് കോണ്ടാക്റ്റിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഈ റിലേഷനിൽ എന്ത് ചെയ്യണം, അതോ തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻ ചൂസ് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷൻ കാരണം അവർ മാനസികമായിട്ടൊരു ഡിറ്റാച്ച്മെന്റിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. അവര് ഒരു കമ്മ്യൂണിക്കേഷൻ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് വേണം. അതായത് ഈ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ട് ഈ റിലേഷനിൽ എന്ത് ചെയ്യണം, ഒരു ഈ റിലേഷൻ തന്നെ ചൂസ് ചെയ്യണോ, ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകണോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവര് തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻ അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ അവരുടെ ലൈഫിലുണ്ട് എന്നുള്ളത് നിങ്ങളോട് തുറന്ന് പറയാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവരിപ്പോ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഓക്കെ അല്ല, മാനസികമായിട്ട് സ്ട്രെസ്ഡ് ആണ്. ആ ഒരു റിലേഷനും ആ റിലേഷനിൽ നിന്ന് അവർ പുറത്തു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷനിൽ ഒരു തേർഡ് പേഴ്സൺ ഭയങ്കരമായിട്ട് ഇവരെ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. തേർഡ് പേഴ്സന്റെ പ്രസൻസ് ഉണ്ട് എന്ന് മാത്രമല്ല, അവര് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെന്നാണ് കാണിക്കുന്നത്. കാരണം ഈ തേർഡ് പേഴ്സണോട് സത്യം പറഞ്ഞാൽ അവര് അവരിപ്പോ ഒരു റിലേഷനിലാണെന്നുള്ള കാര്യം അവർ തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതാണ് സത്യത്തിൽ അവരെ ഒരു മാനസികമായിട്ടുള്ള ഒരു സംഘർഷത്തിലോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് കണക്ഷനിൽ വന്ന ഒരു തേർഡ് പേഴ്സൺ ആയിരിക്കാം ഇവര്. അപ്പൊ ആ ഒരു കണക്ഷനിൽ നിൽക്കുന്നത് കൊണ്ട് അവര് അവരുടെ, അതായത് നിങ്ങളുടെ പേഴ്സൺ പേഴ്സന്റെ ലൈഫിലുള്ള റിലേഷനെ കുറിച്ച് അവര് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടിക്ക് അറിയാം അവർ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഒരു റിലേഷൻ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു കൺട്രോളിങ് ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഇവരെ എല്ലാ കാര്യത്തിലും ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു മനസമാധാനം ഇല്ലാത്ത രീതിയിലോട്ട് ഈ റിലേഷൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മുന്നോട്ട് ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സണും ഡിസ്റ്റർബ്ഡ് ആണ് ഇവിടെ കാണിക്കുന്നത്. മുന്നോട്ട് ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് കുറവാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഈ തേർഡ് പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ കണ്ടിന്യൂ ചെയ്യാൻ അവര് സാധ്യത കുറവാണ്. കാരണം അവര് ഇപ്പോഴേ ഡിസ്റ്റർബ്ഡ് ആണ്. ഈ റിലേഷൻ ചൂസ് ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു ചിന്തയിലാണ്, ഒരു കൺഫ്യൂഷനിലാണ് അവർ നിൽക്കുന്നത്.
Six of Pentacles എനർജിയാണ്. ഈ റിലേഷൻഷിപ്പിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് അവർക്ക് കിട്ടുന്നില്ല. അതായത് തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷനിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവുന്നില്ല. എപ്പോഴും നിങ്ങളുടെ പേഴ്സൺ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അങ്ങോട്ട് എഫേർട്ട് ഇടുന്ന സിറ്റുവേഷൻ മാത്രമായിട്ടാണ് ഈ റിലേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ തേർഡ് പേഴ്സൺ ആണെങ്കിൽ ഇവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന, എല്ലാ കാര്യത്തിലും ഒരു പേഴ്സണൽ സ്പേസ് പോലും കൊടുക്കാത്ത രീതിയിൽ ഇവരെ ഒരു എന്താ പറയാ ഭയങ്കര റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉള്ള, അതായത് ഒരു നല്ലൊരു ബോണ്ടിങ് ഉള്ള റിലേഷൻ നിങ്ങളുമായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഇൻസെപ്പറബിൾ എന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും, ഏത് പേഴ്സൺ വന്നാലും, എന്ത് റിലേഷൻ വന്നാലും നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് ഇൻസെപ്പറബിൾ ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സണ് ഒരിക്കലും ഇത് ഈ റിലേഷൻ കംപ്ലീറ്റ്ലി വേണ്ടെന്ന് വെച്ച് പോകാൻ അവർക്ക് പറ്റില്ല. അവരെവിടെ പോയാലും ഈ റിലേഷനിലോട്ട് തന്നെ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. ഡിറ്റാച്ച്മെന്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇൻട്രസ്റ്റഡ് അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ അവര് പരമാവധി നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളെ വഴക്ക് പറയുക, ഒരു ഡിറ്റാച്ച്മെന്റിലോട്ട് അവർ പോവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇപ്പോഴും ഡിറ്റാച്ച്മെന്റിലോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ മാനസികമായിട്ടുള്ള സന്തോഷം അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ, നിങ്ങളുടെ ഉള്ളിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സോളിലോട്ട് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ മെഡിറ്റേഷനും അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. സീക്രട്സ് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ലൈഫിൽ ഇങ്ങനെ ഒരു തേർഡ് പേഴ്സൺ വന്നിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് എന്നുള്ള കാര്യം ചിലപ്പോൾ നിങ്ങളോട് തുറന്ന് പറയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവർ ആ ഒരു തേർഡ് പേഴ്സന്റെ റിലേഷനിൽ നിന്ന് പുറത്ത് വരുന്ന സമയത്ത് നിങ്ങൾ അവരോട് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവർക്കത് തുറന്നു വരാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സീക്രട്സ് റിവീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇറീപ്ലേസബിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പകരമായിട്ട് ഒരാളെയും കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് തേർഡ് പേഴ്സൺ ആയിക്കോട്ടെ ആരായാലും അവരെ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു പേഴ്സൺ ആണ് നിങ്ങളെന്നുള്ള തിരിച്ചറിവിലോട്ട് നിങ്ങളെ പേഴ്സൺ മാറും എന്നാണ് കാണിക്കുന്നത്. ആ രീതിയിലോട്ടുള്ള മൈൻഡ് സെറ്റിലോട്ട് അവർ മാറി വരുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ.
Remain positive എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് വെക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സിറ്റുവേഷൻസും നിങ്ങളുടെ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ടുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. Ask for help from others എന്നാണ്. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ റിലേഷന്റെ കാര്യത്തിൽ കൂടുതൽ ക്ലാരിറ്റി വേണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ഹെൽപ്പ് സീക്ക് ചെയ്യാമെന്നാണ് കേട്ടോ. ഫൊർഗീവ്നെസ് എന്നാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ നിങ്ങൾ ഇപ്പോൾ ക്ഷമ അല്ലെങ്കിൽ നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ റിലേഷന്റെ കാര്യത്തിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു റിലേഷനിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ പറ്റും, ആ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ഈ റിലേഷൻ ഇനി നിങ്ങൾ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഫെബ്രുവരി, നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, letter H, letter W, May, Pooradam ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ലെറ്റർ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.